കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
മേടക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങളും അവരുടെ പൊതുഫലങ്ങളും പൊതു സ്വരൂപങ്ങളും പൊതു കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ചാ വിഷയമായിട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ അശ്വതി നക്ഷത്രത്തിന് സാമാന്യേനയുള്ള അശ്വതി നക്ഷത്രക്കാരെല്ലാം പൊതുവായി നല്ല ബുദ്ധിസാമർഥ്യമുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ നല്ല ധൈര്യമുള്ള ആൾക്കാരാണ്. ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ കാര്യം സാധിച്ചു കൊണ്ടുവരികയും ആ കാര്യത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങളും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ധനം ഉണ്ടാക്കുന്ന കാര്യത്തിലും അശ്വതി നക്ഷത്രത്തിനെ പിന്നിൽ നിർത്തേണ്ട കാര്യമില്ല. നല്ല മഹത്തായ ഒരു നക്ഷത്രവും ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രവും കുതിരയാണ് ഇതിൻ്റെ മൃഗം. ആ കുതിരയെ പോലെ തന്നെ ഇത് ചാടി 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 നിൽക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം പൊതുവെ ദാനശീലരാണ് എങ്കിൽ തന്നെ അല്പം പിശുക്കും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാർ കൂടെയാണ് അശ്വതി നക്ഷത്രം. നല്ല വിദ്യാഭ്യാസവും നല്ല യോഗവും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരുമാണ് അശ്വതി നക്ഷത്രക്കാർ പൊതുവേ ഉള്ളത്. പൊതുവേ ഉള്ള അശ്വതി നക്ഷത്രക്കാരുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ വളരെയധികം തിക്താനുഭവങ്ങളും മറ്റു കാര്യങ്ങളും അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു നക്ഷത്രം കൂടാണ്. പിന്നെ അവർക്ക് വരുന്നതായിട്ടുള്ള പിന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയം 21 വയസ്സ്, 23 വയസ്സ്, 25 വയസ്സ്, 27 വയസ്സ് ഒക്കെ സാമാന്യേന വിവാഹത്തിനുള്ള യോഗ സമയമാണ്. പക്ഷേങ്കിൽ ഒരുപാട് അനുഭവങ്ങളും തിക്താനുഭവങ്ങളും അനുഭവിച്ചതിന് ശേഷമാണ് വിവാഹത്തിനുള്ള യോഗവും ഫലങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് പൊതുവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിലും ഓരോരുത്തരും ജനിച്ചതനുസരിച്ച് ഏത് വർഷമാണ് ജനിച്ചത്, ഏത് സമയമാണ് ജനിച്ചത്, ഏത് ലഗ്നത്തിലാണ് ജനിച്ചത്, അതനുസരിച്ച് ഗ്രഹങ്ങൾ എവിടൊക്കെ നിൽക്കുന്നോ, ഈ 12 രാശി 9 ഗ്രഹങ്ങൾ എവിടൊക്കെ നിൽക്കുന്നോ അതനുസരിച്ചായിരിക്കും പൂർണ്ണഫലം ഉണ്ടാകുന്നത്. ഇത് നമ്മളിപ്പോൾ പറഞ്ഞ ഒരു സാമാന്യ ഫലമാണ്. ചില ധൈര്യം ഉണ്ടായിട്ടുള്ള ഒരാളാണ്, ശൗര്യം, പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കുന്ന ആൾ, പച്ചിപ്പുകളെ കൂടുതൽ സ്നേഹിക്കുന്ന ആൾ, യാത്രകൾക്കും മറ്റും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതുപോലെ ദാമ്പത്യ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആൾക്കാണ്. പക്ഷെങ്കിൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ദാമ്പത്യ കലഹങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന നക്ഷത്രക്കാർ കൂടാണ് ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. പിന്നെ ഇവരുടെ ഒരു പൊതു സ്വഭാവം വെച്ചാൽ മുൻകോപമാണ്. മനസ്സിലുള്ളിലൊന്നും ഇല്ല എങ്കിൽ തന്നെ ഏതൊരു കാര്യം ചെയ്താലും അതിന് പെട്ടെന്ന് മുൻകോപപ്പെടുന്ന ഒരു നക്ഷത്രം കൂടാണ് അശ്വതി നക്ഷത്രം. എല്ലാ മനസ്സ് ശുദ്ധമാണ് എങ്കിൽ തന്നെയും ശുദ്ധം ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന എന്ന് പറഞ്ഞ പോലുള്ള ചില സമയങ്ങളിൽ അവർ എടുത്തിയാടി സംസാരിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ നമ്മുടെ ഈ 27 നാളിൽ 4 സ്വഭാവം ഒരു നക്ഷത്രത്തിനുണ്ടാകും. ഏത് നക്ഷത്രമാണെങ്കിലും, അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും ഏത് നക്ഷത്രം ഒരു 4 സ്വഭാവമുള്ള നക്ഷത്രമായിരിക്കും. ഒന്ന്, ഒരു സൗമ്യ സ്വഭാവത്തോടു കൂടി യോഗം ചെയ്ത് നിൽക്കുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. രണ്ട്, ഇച്ചിരി ക്രൂര മനസ്സോടു കൂടി നിൽക്കുന്ന അശ്വതി നക്ഷത്രക്കാരുണ്ട്. മൂന്ന്, ഇത് രണ്ടിലും അല്ലാത്ത ആൾക്കാരുണ്ട്.
നാല് വളരെ സാത്വികമായിട്ടുള്ള സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരുമാണ്. അത് അവരുടെ ഗ്രഹനില അനുസരിച്ച്, ലഗ്നം അനുസരിച്ച്, ഏത് ലഗ്നം മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, അങ്ങനെ 12 രാശികളിൽ ഏത് ലഗ്നം അനുസരിച്ചിട്ട് വരുന്നതാണോ, ഏത് സമയത്താണോ ജനിച്ചത്, ആ ജനന സമയം അനുസരിച്ചായിരിക്കും അവരുടെ പൂർണ്ണ ഫലങ്ങൾ നമ്മൾ തീരുമാനിക്കുകയും അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. സാധാരണ അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ദേവഗണമാണ് കാഞ്ഞിരമാണ് വൃക്ഷം. ആ കാഞ്ഞിരം വൃക്ഷമൊക്കെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം കാഞ്ഞിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിലെ ഏറ്റവും നല്ലൊരു ഔഷധം കൂടാണ്. അത് തന്നെയല്ലേ പ്രകൃതിയിലെ നല്ലൊരു ഔഷധമാണ്. അതിൻ്റെ കാറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ കൊള്ളുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, വളമിട്ട് കൊടുക്കുക, അത് വളർത്തുക, ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഐശ്വര്യപൂർണ്ണമാകാൻ കാരണമായിട്ടുള്ള ഒരു വൃക്ഷം കൂടാണ് പിന്നെ കാഞ്ഞിരം വൃക്ഷം. പിന്നെ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, പുരുഷ യോനിയാണ്, പുള്ളാണ് അവരുടെ പക്ഷി. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പുള്ളിനെ വളർത്താനൊന്നും പറ്റത്തില്ല. പുള്ളിന് തീറ്റി കൊടുക്കുക അല്ലെങ്കിൽ വെള്ളം കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഭൂതം എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഭൂമിയോട് കൂടുതൽ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചില ഈ രണ്ട് നിലയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ അപ്സൈ താഴെയുള്ള ഭൂമിയോട് ചേർന്നിരിക്കുന്നിടത്ത് വാസസ്ഥലം ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് അശ്വിനി ദേവതകൾ. ദേവതകൾ ഒരുപാടുണ്ട്. അതിൽ അശ്വിനി ദേവതകൾ എന്ന് പറയുന്ന ദേവകളിൽപ്പെട്ട ഒരു ദേവതകളാണ് ഇവരുടേതായിട്ടുള്ള ഉപാസനാമൂർത്തിക്കും അവരുടെ ദേവതയായിട്ട് സങ്കല്പിച്ചു പോകുന്നത്. ആ അശ്വിനി ദേവതകളെ പൂജിക്കുന്നതൊക്കെ ഇവർക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു അവസ്ഥയാണ്. രണ്ട്, 25, 23, 27 എന്നൊക്കെ പറഞ്ഞ് വിവാഹ സമയമാകുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇഷ്ടം, പ്രേമം ഇങ്ങനെയൊക്കെ വരിക, ഒരാലോചന വന്നിട്ട് മുടങ്ങിപ്പോവുക, ആ ആലോചനയിൽ നിന്ന് നമുക്ക് മറ്റ് പല രീതിയിലുള്ള ദുഷ്പേരുകൾ ഉണ്ടാകുക, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും അതിനെ സ്വാധീകരിക്കാൻ ആരും ഇല്ലാണ്ട് വരുന്നതായിട്ടുള്ളൊരു അവസ്ഥാന്തരം വരിക. അത് തന്നെയല്ല, ആ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയം മാറി നല്ലൊരു വിവാഹത്തിലും യാത്ര ചെയ്യാനും കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരൊക്കെയാണ്. നല്ല ഭർത്താവ് വേണം, സ്ത്രീകളാണെങ്കിൽ നല്ല ഭർത്താവ് വേണം, നല്ല ജോലി വേണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ കൂടുതൽ പിന്നെ ആകാംക്ഷാഭരിതമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. തനിക്ക് ചിതമായത് മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. നമുക്ക് അഹിതം എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് കയറി ചൂടാവുകയോ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ്. പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു 45-50 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് രോഗദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടാണ്. രോഗമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള രോഗങ്ങൾ, കാര്യം എന്താ വെച്ചാൽ വിട്ടുമാറാത്തതായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ പിന്നെ നല്ലതായിട്ട് ചികിത്സിച്ച് മാറ്റപ്പെടുന്നതായിട്ടുള്ള രോഗങ്ങളൊക്കെ അവരുടെ കൃത്യനിഷ്ഠകൾ കൃത്യമായിട്ട് കൊണ്ടുപോയാൽ ഗ്രഹനില പ്രകാരം ആറാം ഭാവത്ത് ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നോ ആ ഗ്രഹത്തിനെ മറ്റേത് ഗ്രഹങ്ങൾ സൽഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതിനുള്ള സൽക്കർമ്മങ്ങളും പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിന് നല്ലൊരു വിജയവും നല്ലൊരു കാര്യസാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇഷ്ടം, പ്രേമം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം അതാത് ജ്യോത്സ്യന്മാരെ കണ്ട് കവടി വെച്ച് നോക്കി അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള തത്തുല്യമായ പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഉന്നതമായിട്ടുള്ള വിജയങ്ങളും മറ്റു കാര്യങ്ങളും ധനാഗമനവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുള്ള ഒരു നക്ഷത്രം കൂടാണ്. 27 നക്ഷത്രങ്ങൾ, എല്ലാ നക്ഷത്രം കൊള്ളാം, അതിൽ അത്യുത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ദേവഗണത്തിൽപ്പെട്ടതായതുകൊണ്ട് മഹാവിഷ്ണുവിനെ പൂജിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. വിഷ്ണു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാൽപ്പായസമാണ്. നിവേദ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പാൽപ്പായസം എന്ന് പറയുന്നത്. അതുപോലെ തുളസിമാല ചാർത്തുക. അല്ലാതെ ഒരുപാട് കാശ് മുടക്കി ഒരുപാട് പൂജകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ അതാത് വരുന്ന സന്ദർഭങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ പരിഹാരം ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതാത് ആ ദോഷങ്ങൾ വരുന്ന ജാതകപ്രകാരം ഇത്ര വയസ്സ് തൊട്ട് ഇത്ര വയസ്സ് വരെ ഇന്ന ദശാകാലം, അശ്വതി മകം മൂലം കേതുവിനേഴ്, കേതുർദശയിലെ ജനനമാണ്. ആ കേതുർദശ സാമാന്യ അർത്ഥദശ കൂട്ടിക്കഴിഞ്ഞാൽ 3.5 വയസ്സ് വരെ സാമാന്യന് കേതുർദശയാണ്. ആ സമയങ്ങളിൽ ശിവനെ ദർശിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര നടത്തുക, കൂവളമാല ചാർത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് ഗ്രഹനിലയൂടെ പരിശോധിച്ച് ഗ്രഹനിലയിൽ ഉത്തമമായ ഗ്രഹങ്ങളെ നീചമായ ഗ്രഹങ്ങളെയും തത്തുല്യം പിന്നെ വേർപിരിച്ചതിന് ശേഷം അതിനുള്ള ഈശ്വര പരിഹാരങ്ങളും പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതവും നല്ലതാകും. അതുപോലെ ഭാര്യാഭർത്തൃ വിരഹമായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് അശ്വതി നക്ഷത്രക്കാരിലുണ്ട്. ഡൈവേഴ്സ് കേസുകളുമായിട്ട് വന്ന് നിൽക്കുന്ന ഒരുപാട് അശ്വതി നക്ഷത്രക്കാരുണ്ട്. എല്ലാ അശ്വതി നക്ഷത്രക്കാർക്കും ഞാൻ ഉണ്ടാവണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് അങ്ങനെയുള്ളൊരു അവസ്ഥാന്തരം കാണുന്നുണ്ട്. അവരൊക്കെ അതാത് സമയത്ത് പരിഹാരം ചെയ്യും. ഹിന്ദു ആണേലും ക്രിസ്ത്യൻ ആണേലും മുസ്ലിം ആണേലും അവരവരുടെ മതത്തിനനുസരിച്ചുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും വ്രതങ്ങള്, ഉപവാസങ്ങള് ഇങ്ങനെയൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതവും നന്നായിരിക്കും, അവരുടെ ആയുസ്സിനും വലിയ കുഴപ്പമില്ലാതിരിക്കും. അത് അത്യന്തം കഠിനമായിട്ടുള്ള രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടി ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പറ്റിയൊരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. എങ്കിൽ തന്നെയും വളരെയധികം സൂക്ഷിക്കേണ്ട നക്ഷത്രമാണ്. അതാത് സമയത്ത് ജ്യോത്സ്യനെ കണ്ട് പരിഹാരങ്ങൾ തേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രക്കാർക്ക് വിദ്യാസംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും രോഗസംബന്ധമായിട്ടും വിവാഹ സംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടും ഒക്കെ നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്ന ഒരു നക്ഷത്രം കൂടാണ് ഈ അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.